സത്യത്തെ നുണകൾ ഉപയോഗിച്ച് നേരിടാനുള്ള ശ്രമമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. എന്നാൽ ഇതിനെ നഖശിഖാന്തം എതിർക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. പാക് പ്രധാനമന്ത്രിയായ ഷെഹബാസ് ഷെരീഫിന്റെ കാശ്മീരിനെ പാലസ്തീനുമായി താരതമ്യം ചെയ്ത പ്രസ്താവന ഏറെ ചർച്ചകൾ വഴിവെച്ചിരുന്നു. പാലസ്തീനിലെ പോലെ കാശ്മീരിലെ ജനങ്ങൾ സ്വാതന്ത്ര്യത്തിനായി പോരാടുകയാണ് എന്നാണ് അവർ ആരോപിച്ചത്. ഇപ്പോൾ ഇന്ത്യക്കെതിരായ ഈ പരാമർശത്തിൽ ആഞ്ഞടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് വിദേശകാര്യമന്ത്രിയായ എസ് ജയശങ്കർ. വളരെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതിർത്തി കടന്നുള്ള ഭീകരവാദം ഒരിക്കലും അനുവദിക്കില്ല എന്നും അത് വിജയം കാണില്ല എന്നും ജയശങ്കർ തുറന്നടിച്ചു. പാകിസ്ഥാന്റെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഭീകരവാദത്തെക്കുറിച്ചും അദ്ദേഹം UN general assembly സമ്മേളനത്തിൽ പരാമർശിച്ചു. അവരുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ അവർ തന്നെ അനുഭവിക്കേണ്ടി വരും. 1947-ൽ രൂപീകൃതമായ സമയം മുതൽ ഏറ്റവും മോശമായ സാമ്പത്തിക സ്ഥിതിയാണ് പാകിസ്ഥാനിലുള്ളത്. വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും നാശം മാത്രം ലക്ഷ്യമിട്ട് നടത്തിയ പ്രവർത്തനങ്ങളാണ് സമ്പദ് വ്യവസ്ഥയെ പിന്നോട്ടു പോകാൻ കാരണമായതെന്നും അദ്ദേഹം പറഞ്ഞു. അവരുടെ ദുഷ്പ്രവർത്തികൾ അയൽപക്ക രാജ്യങ്ങളെയും ബാധിക്കുന്നു. തീവ്രവാദത്തിന്റെ രൂപത്തിലാണ് പാകിസ്ഥാന്റെ GDP അളക്കേണ്ടതെന്നും അദ്ദേഹം വിമർശിച്ചു. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ സ്ഥിതിക്ക് ലോകത്തെ പഴിച്ചിട്ട് കാര്യമില്ല, അത് അവരുടെ കർമ്മത്തിന്റെ ഫലം മാത്രമാണ്. പാകിസ്ഥാന്റെ ഭീകരത നയങ്ങളുടെ ആഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പും അദ്ദേഹം നൽകി. ഇത്തരം നയങ്ങളും രാഷ്ട്രീയവും ജനങ്ങളിൽ മതഭ്രാന്ത് വളർത്തുകയാണ്. ആയതിനാൽ തന്നെ ഇതിനു വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇതേ വിഷയത്തിൽ തന്നെ പാക് പ്രധാനമന്ത്രിക്ക് മറുപടിയുമായി ഇന്ത്യൻ നയതന്ത്രജ്ഞയായ ഭാവിക മംഗളാനന്ദൻ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. പാകിസ്ഥാൻ മുന്നോട്ട് വയ്ക്കുന്ന നിലപാടുകൾ കപടമാണ് എന്ന് അവർ പറഞ്ഞു. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ ജമ്മു കാശ്മീരിലെ തിരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്താൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നതായും ഇന്ത്യയുടെ പ്രദേശത്തെ കീഴ്പ്പെടുത്താനായി തീവ്രവാദത്തെ ഉപയോഗിക്കുന്നുണ്ട് എന്നും ഇന്ത്യൻ പ്രതിനിധി പറഞ്ഞു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളെയും തള്ളിക്കളയുന്നതായും ഭീകരതയും ചർച്ചയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ലെന്നുമായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം. ഭീകരവാദികളുമായി ഒത്തുതീർപ്പിനുണ്ടാവില്ല. ഇന്ത്യക്കെതിരായ അതിർത്തി കടക്കാനുള്ള ഭീകരത അനന്തരഫലങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നും പാകിസ്ഥാൻ മനസ്സിലാക്കണമെന്നും ഇന്ത്യൻ പ്രതിനിധി ചൂണ്ടിക്കാണിച്ചു. അയൽ രാജ്യങ്ങൾക്കെതിരായുള്ള ആയുധവുമായി പാകിസ്ഥാൻ പണ്ടുമുതലേ ഭീകരവാദം ഉപയോഗിക്കുന്നത് എല്ലാ രാജ്യങ്ങൾക്കും അറിയാമെന്നും ഇന്ത്യൻ പ്രതിനിധി ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ പാർലമെന്റ് ഉൾപ്പെടെ മുംബൈ, രാജ്യത്തെ പ്രധാന തെരുവുകൾ, തീർത്ഥാടന പാതകൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ പാകിസ്ഥാൻ ആക്രമിച്ചിട്ടുണ്ട്. അത്തരമൊരു രാജ്യം ആക്രമണങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ കാപട്യമാണ് എന്ന് ഇന്ത്യൻ പ്രതിനിധി തുറന്നടിച്ചു.
തിരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാണിച്ച് ചരിത്രമുള്ള രാജ്യം ജനാധിപത്യത്തെക്കുറിച്ച് രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചും സംസാരിക്കുന്നത് അസാധാരണമാണ് എന്നും ഇന്ത്യൻ പ്രതിനിധി കൂട്ടിച്ചേർത്തു. UNGA നടത്തിയ പ്രസംഗത്തിൽ ജമ്മു കാശ്മീരിനെ പാലസ്തീനുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പരാമർശം നടത്തിയിരുന്നു. ജമ്മു കാശ്മീരിലെ ജനങ്ങൾ അവരുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നൂറ്റാണ്ടുകളോളം പോരാടിയെന്നും ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ നിയമം ഇന്ത്യൻ പിൻവലിക്കണമെന്നുമായിരുന്നു അവരുടെ പരാമർശം. കൂടാതെ UN സുരക്ഷാ കൗൺസിലിലെ പ്രമേയങ്ങളിൽ കാശ്മീർ ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായ ചർച്ചകൾ നടത്തണമെന്നും അവർ ആരോപിച്ചിരുന്നു. അതേസമയം ഇസ്ലാമാബാദിന്റെ മ്യൂച്വൽ സ്ട്രാറ്റജിക് പ്രൊഫഷണൽ ഇന്ത്യ നിരസിച്ചുവെന്നും പാക് പ്രധാനമന്ത്രി പറഞ്ഞു. ആസാദ് കാശ്മീർ എന്ന് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്ന നിയന്ത്രണ രേഖ ഇന്ത്യൻ നേതൃത്വം കടക്കുന്നതായും പാക് പ്രധാനമന്ത്രി ആരോപിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന വംശഹത്യയും ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തുന്ന പീഡനവും ഇന്ത്യ പരാമർശിച്ചു. പാകിസ്ഥാന് ഭീകരവാദികളുമായി ബന്ധമുണ്ട് എന്നും പാകിസ്ഥാന്റെ മുൻകാല ബന്ധങ്ങൾ ഇവ ചൂണ്ടിക്കാട്ടുന്നുണ്ട് എന്നും ഇവയിലൂടെയെല്ലാം തന്നെ പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ എന്താണ് എന്ന് ലോകത്തിന് കാണാൻ സാധിക്കുന്നുണ്ട് എന്നും ഇന്ത്യ പറഞ്ഞു. News desk Karma News.